ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ആകാശമോള് സുഖമായിട്ടിരിക്കുന്നു ആണോ കുട്ടി? എന്ന് ആകാശമോളെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ തുടങ്ങുന്നു. അന്നേരം ആകാശമോളെ ആകാശമൊക്കെ പനിയും കോൾഡൊക്കെയാണ്. രണ്ടുമൂന്ന് ദിവസമായിട്ട് ഇച്ചിരി തിരക്കിലായിരുന്നേ. എന്താണെന്ന് വെച്ചാൽ ആശമൊക്കെ സുഖമില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച സുഖമില്ലാണ്ട് ഫിക്സൊക്കെ വന്നപ്പോൾ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടോ. നിംഹാൻസിലാട്ടോ പോയത് ഇപ്രാവശ്യം. അപ്പം ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ മാറ്റി പിടിച്ചു, വേറെ ഡോക്ടറാവാന്ന് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ താമസിക്കുന്നതെന്ന് ഒത്തിരി ദൂരം, അവളെ സംസാരിക്കും കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നിടത്ത് നിന്ന് ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. അപ്പം ആ ചൂടും പിന്നെ ഭയങ്കര ട്രാഫിക്കാണെന്നേ. ദൂരത്തേക്കൂടെ ദൂരം നമുക്ക് ട്രാഫിക് ഇല്ലെങ്കിൽ പിന്നെ അങ്ങ് എത്തും കേട്ടോ. ട്രാഫിക് ഉണ്ടെങ്കിൽ പിന്നെ ലേറ്റ് ആവുന്നേ. ട്രാഫിക്കിലിരുന്ന് മുഷിഞ്ഞ് പൊടിയൊക്കെ അടിച്ച് പിന്നെ അവിടെ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഫുൾ തിരക്ക്. നാക്ക് വായുടെ അകത്തിടാനുള്ളതാണ്, പുറത്തിടാൻ പാടുള്ളതായിട്ടുള്ളതായിട്ടല്ല. വായിന്ന് തുപ്പൽ വരാൻ പാടുള്ളതായിട്ടുള്ളതായിട്ടല്ല, കേട്ടല്ലോ. ആ അപ്പോഴ് അപ്പം അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ഭയങ്കര തിരക്കെന്നേ. ഞങ്ങളാണെങ്കിൽ ജസ്റ്റ് ഞാനും ചേച്ചിയും ഈ ആകാശം കൂടെ കേട്ടോ പോയത്, അച്ഛയും കൂടെ. അപ്പോഴ് അവിടെ ചെന്നപ്പോൾ അച്ഛൻ ആദ്യം ആദ്യം പോയി ഒപ്പിടി ടിക്കറ്റ് ടിക്കറ്റ് എന്ന് ഒപ്പിടി അപ്പോയിൻമെൻ്റ് ഒക്കെ എടുക്കുന്ന സമയത്ത് ഞങ്ങളടുത്ത് പറഞ്ഞ് മേളിൽ പോയാൽ നിങ്ങളവിടെ സീറ്റുണ്ട്, അവിടെ പോയിരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ താഴ്ന്ന് ഫസ്റ്റ് ഫ്ലോറാട്ടോ. ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോയിട്ട് എവിടെ നിന്ന് നിറച്ച് ചെയറുണ്ട്, നിറയെ ആൾക്കാർ. നമ്മൾ നിന്നില്ലേ മോളെ, കുറേ നേരം നിന്നെന്ന്. എന്താണെന്നറിയാം, എല്ലാവരും വന്ന് ടോക്കൺ അനുസരിച്ചാണല്ലോ വിളിക്കുന്നത്. എല്ലാവരും വന്നവിടെ എല്ലാവരും വന്ന് ഇരിക്കും കേട്ടോ. പക്ഷെ നമുക്ക് ആരോടും എഴുന്നേക്കാനൊന്നും പറയാൻ പറ്റില്ല, കാരണം അവരും ഇങ്ങനെ വന്ന് നിന്നിരിക്കുന്നവരല്ലേന്നേ. എല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ പിന്നെ നമ്മളൊന്നും മിണ്ടിയില്ല. ഞങ്ങൾ ആ സൈഡിൽ പോയി ഞങ്ങൾ നിന്ന്, ഒരു ഫാനിൻ്റെ അടുത്ത്, ഫാൻ വേണമല്ലോ, ഫാനിൻ്റെ അടുത്ത് പോയി ഇങ്ങനെ നിന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പം ഓരോരുത്തരെ വിളിക്കുന്ന സമയത്ത് സീറ്റ് കിട്ടിയിട്ടോ. അങ്ങനെ പോയിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഇരുന്നിരുന്ന് മുഷിഞ്ഞിരിക്കും. ഭയങ്കര തിരക്കാട്ടോ, അടിപൊളി തിരക്കാട്ടോ അവിടെ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ലാസ്റ്റ് ഞങ്ങൾ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടു സംസാരിച്ച് ആശമുടെ കാര്യം. ആ തുപ്പൽ വീണ് ആ ഉടുപ്പ് മൊത്തം നാറ്റിക്കുന്ന കണ്ടോ. നാണമുണ്ടോ ആകാശം നിനക്ക്? നാണമെന്ന് പറയുന്ന സാധനം ഉണ്ടോ ആകാശം നിനക്ക്? ഏ ഉണ്ടോന്ന്? ആ ഉടുപ്പ് മൊത്തം നാറ്റിച്ചെന്നേ. അപ്പം ഞങ്ങൾ പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് മോടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. ഇങ്ങനെ ഫിക്സ് വരുന്ന കാര്യം, ഒരു ദിവസം രണ്ട് ദിവസം വന്ന കാര്യം, ആഴ്ച ഒരിക്കൽ വരുന്ന കാര്യം എല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ മോക്ക് എന്താണെന്ന് പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഇ ജി എടുത്തത് ഒന്നര വയസ്സിലിങ്ങനെ ആയപ്പോഴാട്ടോ. അത് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവള് ഉറങ്ങത്തില്ല, ഉറങ്ങണമായിരുന്നല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മൂന്നാല് മൂന്നാലൊന്നും അല്ല, ഒരുപാട് വട്ടം ഓരോ ഹോസ്പിറ്റൽ മാറ്റി.
ഹോസ്പിറ്റലിൽ മാറി എല്ലാം മാറി ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് രാത്രിയാക്കി രാവിലെ ആക്കി വീട്ടിൽ നോക്കി എല്ലാം ആക്കിയിട്ട് എന്താ ഇവക്കിത് എടുക്കാൻ പോകാന്ന് പറയുന്നത്, ഇവൾ ഉറങ്ങുന്നില്ലായിരുന്നു. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, എന്തോ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ വേണ്ടാന്ന് വിചാരിച്ചിങ്ങനെ ലേപ്പിലൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണ്, ഫിക്സിൻ്റെ മരുന്നും കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഇനിയെങ്കിലും നമുക്ക് ഈജി എടുത്ത് ഒക്കത്തോളെന്ന് പറഞ്ഞേ. അപ്പം അപ്പം നമ്മൾ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്തിട്ട് നടന്നില്ല, അപ്പം എന്താണ് കൈ കഴിക്കുന്നത് കേട്ടോ, അതുകൊണ്ട് കൈ താത്തത് ആവശ്യങ്ങളൊന്ന് പിടിച്ച് സഹായിക്കടി. അപ്പം ഞങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് ഒന്നും പറ്റിയില്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം അവർ അന്നേരം ആ ഡോക്ടർ പറഞ്ഞ് വീഡിയോ ഇ ജി എടുക്കാനാണ്. അപ്പം വീഡിയോ ഇ ജി എടുക്കുന്നതിന് ഉറങ്ങേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ പോസിറ്റീവ് കാര്യം കേട്ടോ. ഉറങ്ങണ്ട, ഉറങ്ങാതെ തന്നെ എടുക്കുന്നത്. പക്ഷേ ഏഴെട്ട് മണിക്കൂറുണ്ട് കേട്ടോ, ഏഴെട്ട് മണിക്കൂർ എടുക്കും. അതിങ്ങനെ ആ നോ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ തലയിൽ വെച്ച് ഇങ്ങനെ കെട്ടി വെക്കും. ഏഴെട്ട് മണിക്കൂർ ഇങ്ങനെ വീഡിയോ നമ്മൾ ഈ എടുക്കുന്ന ഇ ജി വീഡിയോ ആയിക്കൊണ്ടേയിരിക്കും കേട്ടോ. എന്നിട്ട് ആ വീഡിയോ എടുക്കുന്നത് പിന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ചാൽ മതി. അങ്ങനെ അങ്ങനെ ഒരു പോസിറ്റീവായ കാര്യം പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു എങ്കിൽ ശരി, വീഡിയോ ഇ ജി എടുത്ത് ഇ ജി എടുത്തതിന് ശേഷം മാത്രം മോക്കിനി ടാബ്ലറ്റോ മെഡിസിനൊക്കെ വേറെ മാറ്റി എടുക്കിടാനോ ഡോസ് കൂട്ടാനൊക്കെ ഇനി എന്തെങ്കിലും ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അപ്പം പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് അങ്ങനെ ഞങ്ങൾ പോയിട്ട് തിരിച്ചു പോരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അച്ഛൻ പോയി വീഡിയോ ഇ ജിയുടെ സ്ലോട്ട് നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് പതിനാലാം തീയതിയിലാട്ടോ. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഉണ്ടോ? ഇനി മോള് പറ പറ. അപ്പോൾ പതിനാലാം തീയതിയിലാട്ടോ ഞങ്ങൾക്ക് ദിവസം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ പതിനാലാം തീയതി പോകാമെന്ന് പറഞ്ഞിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറെ വിശേഷമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഈജി എടുത്താൽ മാത്രമേ മോൾക്ക് മരുന്നിൻ്റെ മെഡിസിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ബാക്കി അറിയാൻ പറ്റുള്ളൂ. ഫിക്സ് വരുന്നത് എന്തുകൊണ്ടാണെന്ന്, ഈ കുട്ടിക്ക് എന്താ കുഴപ്പമെന്ന് ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചപ്പോൾ അത് കഴിഞ്ഞിട്ടേ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇനി ആകാശമോള് പറഞ്ഞേ, ആശയോട് സുഖമാണോ? ആണോ? ആശയോട് മമ്മ തിന്നോ? അത് കഴിഞ്ഞ് ഇങ്ങനെ പോയിട്ടൊക്കെ വന്നല്ലോ. എവിടുന്ന് പുറത്ത് പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകാശമോൾക്ക് എന്താണ്? പനി. അങ്ങനെ ആകാശമൊക്കെ പനിയായി, കോൾഡായി, രണ്ട് മൂക്കും അടഞ്ഞിരിക്കുന്നു, ബ്രീത്തിങ് എടുക്കാൻ പറ്റുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല, ആകെ പ്രശ്നങ്ങൾ, പ്രോബ്ലങ്ങൾ. ലേഡി മുത്തേ. എന്നിട്ട് ഇന്നാ ഇപ്പം ഇത്തിരി കുറഞ്ഞത് കേട്ടോ. അല്ലേ മുത്തേ, ഇത്തിരി ആശ്വാസം ഉണ്ടോ? ആവി പിടിക്കുന്നു, നെബുലൈസേഷൻ ചെയ്യുന്നു, മൂക്കി ഡ്രോപ്സ് ഒഴിക്കുന്നു, ആവി പിടിക്കുന്നു, നെബുലൈസേഷൻ ചെയ്യുന്നു, മൂക്കി ഡ്രോപ്സ് ഒഴിക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, മമ്മം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ചൂടുവെള്ളം കുടിക്കുന്നു. അങ്ങനെ ആകാശമോള് ഭയങ്കര തിരക്കിലായി പോയി. അതുകൊണ്ടാണ് ആകാശമോളുടെ കൂട്ടുകാരോട് വിശേഷം പറയാൻ വൈകിപ്പോയത് അല്ലേ മുത്തേ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ കുട്ടി? അങ്ങനെ മിയാമോള് സുഖമായിട്ടിരിക്കുന്നു, മിയാമോള് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇനി ഞാൻ നെക്സ്റ്റ് മിയാമോളെ വെച്ചിട്ടൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ, അല്ലേ മുത്തേ? പിന്നെ ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
കേട്ടാ? സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ ഫാമിലി മെമ്പർ ആവണേ. ആ ബെല്ലിലേക്ക് ആരെ ഇവിടെ നിന്ന് വാ. എടി, സബ്സ്ക്രൈബ് ചെയ്യാൻ നീ പറയുന്നുണ്ടോ? മോള് പറഞ്ഞാലേ അവർ ചെയ്യുള്ളൂ. അമ്മ പറഞ്ഞു മോള് ആരും മൈൻഡ് ചെയ്യുന്നില്ല. മോളൊന്ന് പറയുമോ? ആ മോള് പറ. ആകാശ മോളുടെ ചാനല് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമേ എന്ന് പറ. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ബൈ ബൈ പറഞ്ഞോളൂ. ബൈ. അടുത്ത ദിവസം വരുന്നതായിരിക്കും. ബൈ.